രോഗശാന്തി ആന്തരിക സൗഖ്യത്തിലൂടെ. ഫാ. വർഗീസ് കരിപ്പേരി. തോട്ടപ്പുഴുവിനോട് ക്ഷമിക്കുന്നു. തോട്ടപ്പുഴു ധാരാളമുള്ള സ്ഥലമായിരുന്നു ഞാൻ കുറച്ചു ദിവസം താമസിച്ചു കൊണ്ടിരുന്നത്. പറമ്പിലേക്ക് നടക്കാൻ ഇറങ്ങിയാൽ തോട്ടപ്പുഴു കാലിൽ കയറും, രക്തം കുടിക്കും. നല്ല കടിയും ചൊറിച്ചിലുമുണ്ടാകും. ഒരു ദിവസം നടക്കാൻ പോയപ്പോൾ തോട്ടപ്പുഴു കാലിൽ കയറി രക്തം കുടിച്ചു. അതോടുകൂടി ഒരുതരം ഭയം എന്നെ കടന്നു പിടിച്ചു. നോക്കുന്നിടത്തെല്ലാം തോട്ടപ്പുഴു ഉണ്ടോ എന്നൊരു സംശയം. ഒരു ദിവസം ഞാൻ കുർബാന അർപ്പിക്കാൻ തുടങ്ങുമ്പോൾ കാലിൽ കടിക്കുന്നത് പോലെയും തരിക്കുന്നത് പോലെയും എനിക്ക് അനുഭവപ്പെട്ടു. പെട്ടെന്ന് വലിയ അസ്വസ്ഥതയായി. ദേഹത്ത് പലയിടത്തും തോട്ടപ്പുഴു അരിക്കുന്നതായും രക്തം കുടിക്കുന്നതായും തോന്നി. ഇവിടെയും ഞാൻ ക്ഷമയുടെ ശൈലി പ്രയോഗിച്ചു. ദിവ്യബലിക്ക് മധ്യേ ആളുകൾ പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഞാൻ ഭാവനയിൽ തോട്ടപ്പുഴുവിന് ക്ഷമ കൊടുത്തു. തോട്ടപ്പുഴുവിനെ കാൽവരി കുരിശിനടുത്ത് നിൽക്കുന്ന ഈശോയുടെ അടുക്കലേക്ക് കൊണ്ടുവന്നു. ക്ഷമ ചോദിച്ചു. തോട്ടപ്പുഴു, ഞാൻ അറിഞ്ഞും അറിയാതെയും നിന്നെ വളരെ വേദനിപ്പിച്ചു. നിന്നോട് കടുത്ത വെറുപ്പ് തോന്നി. എന്നോട് എല്ലാത്തിനും ക്ഷമിക്കണം അച്ഛാ. അച്ഛനോട് ഞാൻ ക്ഷമിച്ചു. അച്ഛാ, ഞാൻ അറിഞ്ഞും അറിയാതെയും അച്ഛനെ വളരെ വേദനിപ്പിച്ചു. അച്ഛൻ്റെ കാലിൽ കയറി കടിച്ചു, രക്തം കുടിച്ചു. എല്ലാത്തിനും എന്നോട് ക്ഷമിക്കണം. തോട്ടപ്പുഴു, നിന്നോട് ഞാൻ എല്ലാത്തിനും ക്ഷമിച്ചു. ഈശോയെ, അങ്ങയുടെ തിരുരക്തം കൊണ്ട് തോട്ടപ്പുഴുവിനെയും എന്നെയും കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം, ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം. ഞാൻ സ്വസ്ഥനായി. കുർബാന സമയത്ത് ആയതുകൊണ്ട് ക്ഷമയുടെ രീതി എനിക്ക് ഉറക്കെ പറയാൻ സാധിച്ചില്ല. മനസ്സിൽ പറഞ്ഞു. ചില സന്ദർഭങ്ങളിൽ മനസ്സിൽ പറഞ്ഞാലും ക്ഷമയുടെ അനുഭവം നമുക്ക് ലഭിക്കും. തുടർന്ന് ശാന്തമായി കുർബാന അർപ്പിച്ചു. പിന്നീട് തോട്ടപ്പുഴുവിനെക്കുറിച്ചുള്ള ഭയം എനിക്കുണ്ടായിട്ടില്ല. ഞാൻ പലതവണ പറമ്പിലൂടെ നടന്നെങ്കിലും തോട്ടപ്പുഴു എന്നെ കടിച്ചില്ല.